ശ്രുതിയുടെ അടുത്ത് വർഷ പറയുന്നുണ്ട് കേട്ടോ, നമ്മളെല്ലാവരും മണ്ഡപത്തിലുണ്ടായിട്ടും അവസാനം നിങ്ങളുടെ കണ്ണു പെടാതെ സച്ചിയുടെയും അതുപോലെ തന്നെ രേവതി ചേച്ചിയുടെയും കണ്ണു മുമ്പ് തന്നെ ചെന്ന് പെട്ടില്ലേ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അത് വിധിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് സച്ചിയേട്ടൻ നീലിമയും കൂട്ടിയിട്ട് വന്നത്. ശ്രുതി ചേച്ചി എല്ലാ കള്ളത്തരങ്ങളും പിടിക്കപ്പെടുന്നത് സച്ചിയേട്ടനും രേവതിയും കാരണമെന്നുള്ള കാര്യം പറയുമ്പോൾ കള്ളത്തരങ്ങൾ പിടിക്കപ്പെടുന്നതല്ല, ഇവര് തേടി പോകുന്നതാണ്. എന്റെ സമാധാനം എങ്ങനെയെങ്കിലും കെടുത്താൻ വേണ്ടി പറ്റുമോ, അതിനെ പറ്റി ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ഇവര് തേടി പോകുന്നതാണ്. എന്നിട്ട് അവരെ തേടി പിടിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ പഞ്ചായത്ത് നടത്തും എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ആരെയും തേടി പോയിട്ട് ആരുടെയും ജീവിതം കെടുത്തണമെന്ന് ഇന്ന് വരെ വിചാരിച്ചിട്ടില്ല ശ്രുതി. നീലിമ മലേഷ്യന്ന് വന്നിട്ട് അവള് തന്നെയാണ് സച്ചേട്ടന്റെ കാറിൽ വന്ന് കയറിയത്. ബീരാന്റെ കാര്യത്തിലും അതേ സംഭവം തന്നെയാണ് നടന്നത്. അവരാണ് ഞങ്ങളെ തേടി വന്നത്. അതിനുള്ളൊരു അവസരം കിട്ടിയെന്ന് പറയുമ്പോൾ എന്തവസരം എന്ന് ചോദിക്കുകയാണ്. ഇത്രയും നാള് നീ കള്ളം പറഞ്ഞുകൊണ്ട് നടന്നത് ഇപ്പോ പുറത്തു വന്നില്ലേ? ഇത്രയും നാള് കള്ളം പറഞ്ഞിട്ട് ഭയത്തോട് കൂടിയിട്ടല്ലേ നീ നടന്നിട്ടുണ്ടായിരുന്നത്, ഇപ്പോ ആ ഭയം പോയിട്ടുണ്ടാവല്ലോ. തുടർന്ന് വർഷ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് എല്ലാം ശ്രുതി ചേച്ചിയാണ്, കള്ളം പറഞ്ഞത് നിങ്ങൾ തന്നെയാണ്. അതിന് സച്ചിയുടെ അടുത്തും രേവതിയുടെ അടുത്തും ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അവസാനം നിങ്ങളുണ്ടായിരുന്ന പോസ്റ്റ് പറിച്ച് ആന്റി ഇപ്പോ നിങ്ങളെ കിച്ചണിലേക്ക് പറഞ്ഞു വിട്ടു. എങ്ങനെ ഇരുന്ന നിങ്ങളാണ് ഇപ്പൊ ഈ അവസ്ഥയിലായത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷ ഭയങ്കര ചിരിയാണ്. രേവതിക്കും ചിരി വരുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ അടക്കി പിടിക്കുന്നുണ്ട്. എന്തിനാ നിർത്തിയത്, നന്നായിട്ട് ചിരിക്ക്, എന്റെ അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിയല്ലേ വരുന്നത്? ഇല്ല ശ്രുതി, അങ്ങനെയൊന്നുമില്ല, അവള് ചുമ്മാ കളിയാക്കുന്ന രീതി പറഞ്ഞു അത്രയേ ഉള്ളൂ. ശ്രുതി ചേച്ചി അത് വിട്ടേക്ക്, ഇതൊക്കെ എഴുതിയ കഥയാണ്. ഇപ്പോ കഥ സ്ട്രോങ് ആയിരുന്നെങ്കിൽ മാത്രമാണ് സ്ക്രീൻ പ്ലേ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സ്ക്രീൻ പ്ലേ നന്നായാൽ മാത്രമേ ഡയലോഗ് നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റൂ. അങ്ങനെ എല്ലാം നിങ്ങൾ പക്കവായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ സച്ചിയേട്ടനും അതുപോലെ രേവതി ചേച്ചിയും കൂടി നിങ്ങളുടെ കഥയിൽ ട്വിസ്റ്റ് വെച്ചു. നിങ്ങളുണ്ടാക്കിയ ക്യാരക്ടർക്ക് ബീരാനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് നല്ല സ്ക്രിപ്റ്റും ഡയലോഗും ഉണ്ടാക്കി. അത്രയേ ഉള്ളൂ, നിങ്ങൾ എഴുതിയ കഥയ്ക്ക് അവസാനം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ ഭയങ്കര ചിരിയാണ്. വർഷ ചിരിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ശ്രുതിക്ക് അത്ര കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ രേവതി ചിരിക്കുന്നത് കാണുമ്പോൾ കലി പിടിച്ചിങ്ങനെ നിൽക്കുവാണേ. തുടർന്ന് വർഷ പറയുന്നത്, ശ്രുതി ചേച്ചി ഒരു കാര്യം ചെയ്യാം, ഈ ടി വി സീരിയലിനൊക്കെ നല്ല സ്ക്രിപ്റ്റും ട്വിസ്റ്റും ഒക്കെ ആവശ്യമുണ്ട്. സോ നിങ്ങളുടെ ലൈഫ് വെച്ചിട്ട് നിങ്ങളൊരു കഥ എഴുതുവാണെന്നുണ്ടെങ്കിൽ ടി ആർ പി എസ് പിച്ചിങ്ങനെ കയറി പോകുന്നു പറയാണ്. അങ്ങനെ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാകുമ്പോൾ രേവതി പറയുന്നുണ്ട്, വർഷ മതി നിർത്തുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർക്ക് വിഷമാവെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചുമ്മാ കളിയാക്കുന്ന രീതി പറഞ്ഞതല്ല, ശ്രുതി ചേച്ചി ചെയ്ത കാര്യം ഭയങ്കര സസ്പെൻസ് ആയിട്ട് എടുത്തു നോക്ക്. അടുത്തത് എന്താ നടക്കാൻ വേണ്ടി പോകുന്നത്, എപ്പോഴാണ് പിടിക്കപ്പെടുക എന്നുള്ള ബിൽഡപ്പിലല്ലേ നടന്നുകൊണ്ടിരുന്നത്. ഇതുപോലെ ചെയ്താൽ മതി, ഒരു ടി വി സീരിയലിനെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാം, അത് ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറയുകയാണെ വർഷ. ടൈറ്റിൽ വരെ റെഡിയാണ്, മലേഷ്യ മരുമകൾ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കലി തുള്ളി നിൽക്കുവാണ് കേട്ടോ ശ്രുതി. പക്ഷെ ഒന്നും മിണ്ടാൻ വേണ്ടി പറ്റില്ലല്ലോ. ശ്രുതി ചേച്ചി ടെൻഷൻ ആവല്ലേ, എന്തായാലും നിങ്ങളുടെ കഥ ഇനിയും തീർന്നിട്ടില്ല. സുധിയേട്ടനെ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അത് സച്ചിയേട്ടൻ വ്യക്തമാക്കിയിട്ടുണ്ട്, അതിനൊരു ചാൻസും ഇല്ല എന്നുള്ള കാര്യം. എനിക്കെന്തോ സച്ചിയേട്ടൻ പറയുന്നതാണ് കറക്റ്റ് എന്ന് തോന്നുന്നത്. അതിലെന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ? ഓക്കെ കുഴപ്പമില്ല, എന്തായാലും അത് പുറത്തു വരാൻ വേണ്ടി പോവാണല്ലോ. എന്തായാലും ഇപ്പൊ പിടിക്കപ്പെട്ടത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു.
അച്ഛമ്മ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ആന്റി ഭരതനാട്യം കുച്ചിപ്പുടിയും എല്ലാം ആടുമായിരുന്നു, നിങ്ങൾ ഒരു വഴിയാവുമായിരുന്നു. അങ്ങനെ വർഷ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, മതി, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാനിപ്പോ ഒരു കോമഡി ആയിട്ടാണല്ലേ തോന്നുന്നത്, കുഴപ്പമില്ല, ഇതെല്ലാം കേൾക്കണമെന്നുണ്ട്, എന്നാൽ എന്റെ സിറ്റുവേഷൻ എപ്പോഴും ഇങ്ങനെ ആയിരിക്കില്ല എന്ന് പറഞ്ഞ് ശ്രുതി അവിടുന്ന് പോവാണേ. ശ്രുതി പോയി കഴിഞ്ഞതിന് ശേഷം വർഷ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് വേറൊന്നുമല്ല രേവതി ചേച്ചി, ഇത്രയും നാള് പണക്കാരി പെണ്ണ് മലേഷ്യക്കാരി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം സീനായിരുന്നു ഇവിടെ. എന്തായാലും ഒരു കാര്യമുണ്ട് രേവതി ചേച്ചി, ശ്രുതി ചേച്ചിയുടെ അരികിൽ ഇനിയും ഒരുപാട് സീക്രട്സ് ഉണ്ട്. സച്ചിയേട്ടനും ഇത് തന്നെ പറഞ്ഞെന്ന് രേവതി പറയുകയാണേ. നീ എന്താ അങ്ങനെ തന്നെ പറയുന്നത്? നമ്മൾ പറയുന്ന കാര്യം കേട്ടിട്ട് വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ കരയുമായിരുന്നു, ഇല്ലെങ്കിൽ അതിനുള്ള റീസൺ പറയുമായിരുന്നു. ശ്രുതി ചേച്ചിയെ കണ്ടില്ലേ, ഒന്നും പറയാതെ ഭയങ്കര കാഷ്വൽ ആയിട്ടിരിക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും വേറെ എന്തെങ്കിലും കാര്യം പുറത്തു വരുമോ എന്നുള്ള കാര്യം ഭയപ്പെടുന്നു. ഓ, സംതിങ് ഫിഷി എന്ന് പറയുന്നു അല്ലേ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ എക്സാക്ട്ലി അവരുടെ അടുത്ത സീക്രട്ട് എപ്പോഴാണോ പുറത്തു വരാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറഞ്ഞു നിൽക്കുവാണ് വർഷ. ഇത്രയാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രുതി വെള്ളമൊക്കെ എടുത്തിട്ട് റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ആണെങ്കിൽ കിടക്കുവാണേ. ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ആണെങ്കിൽ എണീറ്റിട്ട് പായും തലണിയും അതുപോലെ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി നിൽക്കുവാണേ. ശ്രുതി എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ടെങ്കിലും മൈൻഡ് ചെയ്യാണ്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ പോകുന്ന വഴി വെച്ചിട്ടാണ് ചന്ദ്ര അത് കാണുന്നത്. ശ്രുതി, നീ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അമ്മ, ഞാൻ ടെറസിൽ പോയി കിടക്കാൻ വേണ്ടി പോവാണ്. നീ എന്തിനാ ടെറസിൽ പോയി കിടക്കുന്നത്? നിനക്കെന്താ ഇവിടെ റൂമില്ലേ? നിനക്കാണ് ഇവിടെ എല്ലാ അധികാരം ഉള്ളത്, ഉള്ളിൽ പോടാ എന്ന് പറയണേ. അല്ലമ്മേ, ഉള്ളിൽ അവളെന്ന് പറയുമ്പോഴേക്കും നിന്റെ അടുത്ത് ഉള്ളിലേക്ക് പോകാനല്ലേ പറഞ്ഞത്, നിന്റെ അടുത്ത് ഉള്ളിലേക്ക് പോകാനല്ലേ പറഞ്ഞത്, എന്തിനാ പോയിട്ട് പുറത്ത് കിടന്നിട്ട് കൊതുകടിയൊക്കെ കൊള്ളുന്നത്? അവളോട് തറയിൽ കിടക്കാൻ വേണ്ടി പറ. എന്താ ഇപ്പൊ ആ മഹാറാണി കട്ടിലിൽ മാത്രമേ ഇപ്പൊ കിടക്കൂ? എന്താ അവള് വലിയ കോടീശ്വര വീട്ടിലെ പെണ്ണാണോ? അങ്ങനെ പറഞ്ഞിട്ടായിരുന്നല്ലോ ഇത്രയും നാള് നമ്മളെ പറ്റിച്ചത്. വലിയ മലേഷ്യ മഹാറാണിയാണെന്നുള്ള മട്ടിലായിരുന്നല്ലോ ഇത്രയും നാള് നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് നടന്നത്. കോടീശ്വരി എന്നൊക്കെ കഥ വിടാം, പക്ഷേ സത്യസന്ധമായിട്ട് അങ്ങനെയൊക്കെ ഇവൾക്കൊക്കെ ജീവിക്കാൻ വേണ്ടി പറ്റും. അവള് തറയിൽ കിടന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ ഉള്ളു പോ. വേണ്ട അമ്മേ, ഞാൻ ടെറസിൽ തന്നെ കിടന്നോളാം എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് നീ എവിടെയും പോകണ്ട, നീ കട്ടിലിൽ കിടന്നാൽ മതി, അവളടുത്ത് തറയിൽ കിടന്ന് ഉറങ്ങിയാൽ മതി എന്ന് പറഞ്ഞേക്ക്. അങ്ങനെ ശ്രുതി ബെഡിൽ കിടക്കുവാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ തറയിൽ പാവിരിച്ചിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം ഇതെല്ലാം കേട്ട സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ ശ്രുതിയെ പൊടിക്കാൻ വേണ്ടി തുടങ്ങി എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതെ, സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല നിങ്ങൾ ഏട്ടനുമായിട്ട് സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് വിലക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല ഷോപ്പിലേക്ക് പോകരുതെന്നുള്ള കാര്യം പറഞ്ഞു എന്നൊക്കെ പറയണേ. കാണുന്ന സമയത്ത് പാവം തോന്നുന്നുണ്ടെന്ന് രേവതി പറയുമ്പോൾ നീ അങ്ങനെ പാവമൊന്നും നോക്കേണ്ട കാര്യമില്ല, നിനക്ക് അവളോട് പാവം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അവളെന്താ പ്ലാൻ ചെയ്തിട്ട് സ്കെച്ചൊക്കെ ഇട്ടിട്ടാണ് അവളെല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് നടന്നത്. ഇതേ വീട്ടില് നിന്നെയാണെന്നുണ്ടെങ്കിൽ അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും എപ്പോഴും. ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അമ്മ അതിൽ വർത്താനം നിന്റെ അടുത്ത് പറയും. എന്നെങ്കിലും എന്തിനാ അമ്മ ഇങ്ങനെ ചെയ്യുന്നത് എന്നും രേവതി പാവമാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ആ പൗഡർ എടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അവള് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പ്രശ്നം വലുതാക്കാൻ വേണ്ടിയിട്ട് ഓതിവിടും. അവളെയാണോ നീ പാവെന്ന് പറയുന്നത്? അത് അവളുടെ ഗുണമാണ് എന്ന് കരുതിയിട്ട് എൻ്റെ ഗുണം എനിക്ക് മാറ്റാൻ വേണ്ടി പറ്റില്ലല്ലോ. നമ്മുടെ കൺമുമ്പിൽ ആര് കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് പാവമായിട്ടല്ലേ തോന്നുക. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇങ്ങനെ നല്ലവരായിട്ടുള്ള ആൾക്കാരുടെ പ്രശ്നമാണിത്, എല്ലാവരുടെ മുമ്പിലും മനസ്സലിയും. അങ്ങനെയല്ല സച്ചിയേട്ടാ, നിങ്ങളുടെ ചേട്ടനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ അവൾ ഇത്രയും കള്ളമൊക്കെ പറഞ്ഞത്, അല്ലാതെ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ആർക്കാ അറിയുന്നത്? ഓരോന്നായിട്ട് ഇപ്പൊ പുറത്തു വരാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇനിയും എന്തെല്ലാം കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, അവൾ എന്തെല്ലാം പറയുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. അങ്ങനെയൊന്നും ഉണ്ടാവില്ല സച്ചിയേട്ടാ, നിങ്ങളുടെ ചേട്ടന് വേണ്ടിയിട്ടാണ് അവൾ കള്ളം പറഞ്ഞതെന്നുള്ള കാര്യം എല്ലാവരുടെ മുമ്പിലും പറഞ്ഞ് അവൾ കർപ്പൂരം തൊട്ട് സത്യം ചെയ്തതല്ലേ. എന്തായാലും ശ്രുതി ഇനി മാറുമെന്നാണ് വിചാരിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ ആ ശരി ശരിയാണ്, മാറും മാറും, അവൾ നന്നായിട്ട് മാറും. ഈ ഓന്ത് നിറം മാറില്ലേ, അതുമാതിരി അവൾ മിനിറ്റിന് മിനിറ്റിന് നിറം മാറുന്നത് നീ നോക്കിക്കോ. എന്തായാലും ഇപ്പോൾ അമ്മയുടെ സപ്പോർട്ട് അവൾക്ക് പൂർണ്ണമായിട്ടും പോയി. ചാൻസ് കിട്ടുന്ന സമയത്ത് അവൾ വീണ്ടും അവളുടെ തനി സ്വരൂപം കാണിക്കും. അങ്ങനെയൊന്നും ആരെ കാണരുത് എന്നും അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ എന്ന് കരുതിയിട്ട് അമ്മ ഒരിക്കലും ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യരുത്. അത് ശരി തന്നെയാണ്. അവൻ ടെറസിൽ കിടക്കാൻ വേണ്ടി പോയ സമയത്ത് നീ ടെറസിൽ കിടക്കണ്ട എന്നും അവളുടെ അടുത്ത് തറയിൽ കിടക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ എന്താണ് സച്ചിയേട്ടാ ഇതൊക്കെ? ഓൾറെഡി നമുക്ക് റൂമില്ലാതെ നമ്മൾ ഹാളിലാണുള്ളത്. ഇത് പോരാത്തതിന് റൂമിലുള്ളവരെ എന്തിനാ പിരിച്ചു വെക്കുന്നത് നിങ്ങളുടെ അമ്മ? അയ്യോ, നിന്റെ ഈ മനസ്സലിയുന്ന സ്വഭാവമാണല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആർക്ക് വേണ്ടിയിട്ടും എൻ്റെ സ്വഭാവം മാറ്റാനൊന്നും പോകുന്നില്ല, ഈ രേവതി എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ അതെ, ഈ രേവതി എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത് തന്നെയാണ് എനിക്കും ഇഷ്ടം, നീ ആർക്കും വേണ്ടി മാറണ്ട എന്നൊക്കെ സച്ചി ഒരു ചെറിയ ചിരിയോട് കൂടിയിട്ട് പറയുന്നുണ്ട് കേട്ടോ.